MAHA KERALAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വിദ്യ, ബുദ്ധി, വിവേകം എന്നിവയുടെയെല്ലാം കാരകനായ ബുധൻ മാർച്ച് 15-ാം തീയതി മീനം രാശിയിൽ വക്രഗതിയിലായിരിക്കുകയാണ്. അതായത് ബുധൻ റീട്രോഗ്രേഡായിട്ട് ആണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏപ്രിൽ 7-ാം തീയതി വരെ ഏകദേശം 24 ദിവസത്തോളം ബുധൻ റീട്രോഗ്രേഡായിട്ടായിരിക്കും സഞ്ചരിക്കുന്നത്. മീനം രാശി ബുധൻ്റെ നീചസ്ഥാനമാണ്. പക്ഷേ ഇവിടെ ശുക്രൻ നിൽക്കുന്നതും ഇത് ശുക്രൻ്റെ ഉച്ചസ്ഥാനവുമായതിനാലും ബുധന് നീചഭംഗമുണ്ടാകുന്നതും ഇവിടെ നീചഭംഗരാജയോഗം നിർമ്മിതമാകുന്നതുമായിരിക്കും. മീനത്തിൽ ബുധനോടൊപ്പം സൂര്യൻ, രാഹു, ശുക്രൻ എന്നീ ഗ്രഹങ്ങളും നിൽക്കുന്നുണ്ടായിരിക്കും. ബുധൻ വിദ്യ, ബുദ്ധി, വിവേകം, communication, online business, nervous system, skin, tourism, accounts, business എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ബുധൻ്റെ റീട്രോഗ്രേഡായിട്ടുള്ള ഈ സഞ്ചാരമാറ്റം നിങ്ങളിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഇവിടെ ഞാൻ വിവരിക്കുന്നത്. ബുധൻ നിങ്ങളുടെ 6ഉം 9ഉം ഭാവങ്ങളുടെ അധിപനാണ്. റീട്രോഗ്രേഡ് ആകുന്നത് നിങ്ങളുടെ മൂന്നാം ഭാവമായ മീനത്തിലാണ്. ഈ സമയത്ത് കുടുംബാംഗങ്ങളുടെ എല്ലാ സപ്പോർട്ടും ലഭിക്കുന്നതായിരിക്കും. ഇളയ സഹോദരങ്ങളുമായി എന്തെങ്കിലും തർക്കങ്ങളും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതുമായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. എങ്കിലും ഈ സമയത്ത് ജീവിതത്തിൽ ഒരു ചിട്ടയും അടുക്കും മറ്റും ഉണ്ടാകേണ്ടത് ആവശ്യമായിരിക്കും. അവിഹിത ബന്ധങ്ങൾ നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യുവാൻ സാധ്യതകളുണ്ട്. നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വർധനവുണ്ടാകും. ബിസിനസ് പുരോഗമിക്കുന്നതിനോടൊപ്പം സാമ്പത്തിക സ്ഥിതികളും നല്ലതാകുന്നതായിരിക്കും. ഓഫീസിൽ എല്ലാ കാര്യങ്ങളും സിസ്റ്റമാറ്റിക്കായി നടന്നു പോകുന്നതായിരിക്കും. മേലധികാരികളുടെ പ്രശംസയും ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ ചെയ്യുന്ന ജോലിയിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുകയാണെങ്കിൽ പല നേട്ടങ്ങളും ലഭിക്കുന്നതായിരിക്കും.
ഈ സമയത്ത് ജോബ് ചേഞ്ച് ചെയ്യുന്നത് ഒഴിവാക്കുന്നതായിരിക്കും ഉത്തമം. അതുപോലെ ഭൂമി, ഭവനം, പ്രോപ്പർട്ടി, വാഹനം എന്നിവയും മറ്റും തൽക്കാലം വാങ്ങുന്നത് മാറ്റിവയ്ക്കുന്നതായിരിക്കും ശുഭകരം. അല്ലെങ്കിൽ ചിലപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ നേരിടേണ്ടി വരും. വിദ്യാർത്ഥികൾക്ക് സമയം അത്ര അനുകൂലമായിരിക്കത്തില്ല. അതിനാൽ കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്തെങ്കിൽ മാത്രമേ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുകയുള്ളൂ. ഇൻ്റർവ്യൂവും മറ്റും ഉണ്ടെങ്കിൽ അതിലും കുറച്ച് ടഫ് ടൈം അനുഭവപ്പെടുന്നതായിരിക്കും. ഈ സമയത്ത് കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. ആരോഗ്യസ്ഥിതികൾ സാമാന്യമായിരിക്കും. ഈ സമയത്ത് ആർക്കും പൈസ കടം കൊടുക്കാനോ ആരുടെ പക്കൽ നിന്നും കടമെടുക്കാനോ പാടില്ല. ചില സുഹൃത്തുക്കൾ നിങ്ങളെ വഴിതെറ്റിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. അങ്ങനെയുള്ളവരിൽ നിന്നും ദൂരം പാലിക്കുന്നത് നല്ലതായിരിക്കും. ഇതാണ് ബുധൻ മീനം രാശിയിൽ വക്രഗതിയിലാകുമ്പോൾ മകരം രാശിക്കാർക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.